താഴത്തേക്ക് നോക്കണ്ട.
താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ
അയ്യോ, താഴേക്കൊന്ന് നോക്കിയേ.
മേഘാലയയിൽ കുറച്ച് റിമോട്ടായിട്ടുള്ള ഒരു ഗ്രാമമാണ് ഇത്, വാഖൻ. ലാർജസ്റ്റ് സിംഗിൾ റോക്കായ മൗറിങ്കാങ്ങിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഒരു ഇച്ചിരി അഡ്രിനാൽ റഷൊക്കെ കിട്ടുന്ന ട്രെക്കാട്ടോ ഇന്നത്തേത്. 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം ട്രെക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ആദ്യം കല്ലുകൊണ്ടുണ്ടാക്കിയെടുത്ത സ്റ്റെപ്പിലൂടെയാണ് നടത്താൻ തുടങ്ങിയത്. ഇടയിൽ മണ്ണും കല്ലും പാകിയ വഴികൾ മാറി മാറി വന്നു. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടത്തത്തിന് ശേഷം ഒരു പുഴക്കരയിലെത്തി. ഇതാണ് വാരി റിവർ. ഡിസംബർ മാസമായോണ്ട് തന്നെ വെള്ളം തീരെ കുറവാർന്നു. റിവർ ക്രോസ് ചെയ്യാനായിട്ട് ഒരു ബാമ്പുവിൻ്റെ ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഈ നാട്ടുകാരുടെ ക്ലെൻലിനെസ് പ്രത്യേകം പറയേണ്ടതാണ്. ദാ ഇതുപോലെ വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് ബാമ്പുവിൻ്റെ ബാസ്ക്കറ്റ് വഴിയിലുടനീളം കാണാം. ഖാസി ലാംഗ്വേജിൽ വാ എന്നാൽ റിവർ എന്നും ഖെൻ എന്നാൽ ഫ്ലോ എന്നാണ് ട്ടോ അർത്ഥം. ഈ പ്രദേശത്തെ ചുറ്റും കാടായോണ്ട് തന്നെ ഒരുപാട് റിവർ ഇവിടെ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ പേര് വന്നത്.
ഹായ്.
ഇവിടെ ഫുള്ള് പാറക്കെട്ടുകളാണ്. അതിനിടയിലൂടെയാണ് പുഴ ഒഴുകുന്നതും.
അപ്പൊ ഇങ്ങനെ ബാംബു ട്രക്കിങ്ങിന്റെ മെയിൻ പാർട്ട് എത്തിന്നാ തോന്നണത്. ഫുള്ള് രണ്ട് സൈഡിലും ബാമ്പായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
മുളയിലെ കയറ് വെച്ച് ജസ്റ്റ് കൈകൊണ്ട് കെട്ടിയിട്ടാണ് ഈ ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. ചില സ്ഥലങ്ങളിൽ പാറയിൽ കമ്പി അടിച്ചിട്ടാണ് മുള ഉറപ്പിച്ചിരിക്കണത്.
ഒരാവശ്യം ഉണ്ടായില്ല, എന്റെ സൺസ്ക്രീൻ മൊത്തം പോയി.
ആ നന്നായില്ലേ?
ഇച്ചിരി പേടിയായി തുടങ്ങണ്ടെന്നൊരു ഡൗട്ട്.
8 മുളകളുടെ വീതി മാത്രമേ ഈ ബാംബു ബ്രിഡ്ജിനുള്ളൂ. ഒരു സമയം ഒരാൾക്ക് മാത്രം സുഖമായിട്ട് നടക്കാൻ പറ്റും. പാറേൻ്റെ ഇടയിലൂടെ പണിതിരിക്കണത് കാരണം ചിലപ്പോഴൊക്കെ തല മുട്ടാണ്ട് ഇങ്ങനെ കുനിഞ്ഞും നടക്കണം.
നമ്മൾ കുറച്ച് നേരത്തെ ബാംബു ട്രക്കിങ്ങിന് ശേഷം ഇപ്പൊ വീണ്ടും കല്ലുകളിട്ട വഴികൾ തുടങ്ങി. I want water.
കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങി. ഇത്രയും നേരം കണ്ടത് ട്രെയിലർ മാത്രമായിരുന്നു. ശരിക്കുള്ള പടം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
താഴത്തേക്ക് നോക്കണ്ട.
താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ
അയ്യോ, താഴേക്കൊന്ന് നോക്കിയേ.
ഈ ട്രെക്കിങ്ങിന്റെ പിന്നിലൊരു കഥയുണ്ട്. കല്ലുകളുടെ രാജാവായിരുന്നു നമ്മൾ ഈ കയറാൻ പോകുന്ന മൗറിങ്കാങ്. ആൾക്ക് സുന്ദരിയായ മറ്റൊരു കല്ലായ തിയാങ്ങിനോട് ഭയങ്കര പ്രണയമായിരുന്നു. മൂന്നാമനില്ലാണ്ട് ഒരു കഥയും പൂർണ്ണമാവില്ലല്ലോ. മോപ്റ്റർ എന്ന മൂന്നാമനും നമ്മുടെ തിയാങ്ങിനോട് പ്രണയം തോന്നി. അങ്ങനെ ഇരുവരും തമ്മിൽ യുദ്ധത്തിലായി. ലാസ്റ്റ് എല്ലാ ഹർഡിൽസും മറികടന്ന് മൗറിങ്കാങ് വിജയിച്ചു. മോപ്റ്ററിന്റെ തലയും കൊയ്തു. ഈ മൗറിങ്കാങ് കീഴടക്കിയ പിന്നെ ഏത് പ്രതിസന്ധിയിലും നമ്മൾ വിജയിക്കുന്നാട്ടോ ഖാസി വിശ്വാസം.
നമ്മൾ കല്ലെത്തണം വിജയിക്കണമെങ്കിൽ ഗൈസ്.
ഇനി ഒരു ഇച്ചിരി അധികം അഡ്വഞ്ചറസ് ആയിട്ടുള്ള വഴിയാട്ടോ. ഒരു പാറേൻ്റെ ഉള്ളിൽ കൂടി നിരങ്ങി നീങ്ങി അപ്പുറത്തെത്തണം. താഴേക്കിറങ്ങുമ്പോൾ ദാ അങ്ങകലെ മേലെ കാണുന്നതാണ് നമ്മൾ കീഴടക്കാൻ പോകുന്ന ആ സ്റ്റോൺ കിങ്. ആ കാണുന്ന പാലം താഴേക്ക് നീട്ടിയിരിക്കുന്ന ആ കമ്പുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാട്ടോ ഇരിക്കണത്. ഈ പാലത്തിന് സൈഡിലോട്ട് ഒരു ഇച്ചിരി ചരിവ് കൂടുതലുണ്ട്. അതുകൊണ്ട് കയറി തുടങ്ങുമ്പോൾ തന്നെ നന്നായിട്ട് പേടിയാവും.
പുതിയതിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
അങ്ങനെ നമ്മളിത് എത്താൻ പോകുന്നു.
ആ ഭീമാകാരനായ പാർക്കല്ലിലേക്കാട്ടോ ഇനി നമ്മൾ കയറേണ്ടത്. സപ്പോർട്ടൊന്നുമില്ലാണ്ട് പണിത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും വലിയ ഗർത്തങ്ങളാണ്. ഒരു സൈഡിൽ നോക്കിയാൽ അങ്ങ് താഴെ പുഴ ഒഴുകുന്നത് കാണാം. വീഡിയോയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഫീൽ ചെയ്യണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്യാവശ്യം സ്റ്റീപ്പായോണ്ടും ഉയരത്തിലായോണ്ടും നല്ല പേടി തോന്നി. ഒരു സ്റ്റെപ്പ് ഒന്ന് തെറ്റിയാൽ താഴെ പൊടി പോലും കിട്ടാത്തത്ര ഉയരത്തിലാണല്ലോ നമ്മൾ. ഇങ്ങോട്ടേക്കുള്ള കയറ്റങ്ങൾ കയറുമ്പോൾ നല്ല കാറ്റും വീശുണ്ടായിരുന്നു.
ഇവിടെ നോക്കുകയാണെങ്കിൽ കൊക്ക അമ്മേ.
വൻ കൊക്ക.
കല്ലും മണ്ണും പാകിയ വഴികൾ കടന്ന് സ്റ്റെപ്പുകൾ കയറി റിസ്ക്കി ആയിട്ടുള്ള മുളപ്പാലങ്ങൾ കയറി അങ്ങനെ നമ്മൾ the great stone കിങ്ങായ മൗറിങ്കാങ് കീഴടക്കിയിരിക്കുന്നു. ഏകദേശം 1.5 മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ ട്രെക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഇവിടെ നമുക്ക് കിട്ടുന്ന വ്യൂ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നൈസായിരുന്നു.
ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്, യാതൊരു ഇതുമില്ല. വിഷ്ണു അവിടെ ഫുഡ് കഴിച്ചിരിക്കണം.
വെയിലായോണ്ട് അധിക നേരം ഒന്നും അവിടെ നിൽക്കാണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇവിടെയും ചെറിയ ചെറിയ കടകളുണ്ട്. ദാ ഇവൻ്റെ ചിരി കാണാൻ നല്ല രസമില്ലേ? ക്ഷീണം മാറ്റാൻ ഒരു നാരങ്ങ വെള്ളം കൂടി കുടിച്ചു. ഇവിടെയും ഒരു നാച്ചുറൽ ലഗൂൺ ഉണ്ട് കേട്ടോ. ലൈഫ് ജാക്കറ്റും എടുത്ത് ഒരിച്ചിരി താഴേക്ക് ഇറങ്ങണം. 50 രൂപയാണ് എൻട്രി ഫീ. അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കായിരുന്നു. പാറ പൊടിഞ്ഞ് കിടക്കണോണ്ട് തന്നെ നല്ല സ്ലിപ്പറി മാറുന്നു. കുറച്ച് നേരം അവിടെ വെള്ളത്തിലൊക്കെ കിടന്ന് കുത്തി മറിഞ്ഞ് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും മേലേക്ക് കയറാൻ തുടങ്ങി.
5:20 ആയപ്പോഴേക്കും ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് എത്തി. അപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. വാഖൻ എന്ന ഈ ഗ്രാമത്തിലായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ താമസം. ഭയങ്കര കാം ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം. 8 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അവിടുത്തെ ട്രഡീഷണൽ ഫുഡാട്ടോ കഴിച്ചത്. നമ്മുടെ ഫുഡ് പോലെ അല്ലെങ്കിലും നല്ല രുചിയുണ്ടായിരുന്നു. വാഖൻ എന്ന ഈ ഗ്രാമം ഒരു മ്യൂസിക്കൽ വില്ലേജ് ആട്ടോ. ഇവിടെ ഇവരിങ്ങനെ വിസിൽ വിളിച്ചും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.